Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മാർച്ച് 26 ബുധൻ. നാളെയും തുടർന്ന് അങ്ങോട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അപ്ഡേറ്റുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ വകുപ്പ്. വേനൽമഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും അറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയുണ്ടാകുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വ്യാഴാഴ്ചയും ശക്തിയേറിയ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് മായം കലർന്ന വെളിച്ചെണ്ണ വിപണിയിലുണ്ടെന്ന് അറിയിപ്പ്.
വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടെ liquid paraffin refined oil, palm kernel എന്നിവ കലർത്തിയ വെളിച്ചെണ്ണ വൻതോതിൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ടെന്ന് Welfare Association of Kerala Coconut Oil മില്ലേഴ്സാണ് മുന്നറിയിപ്പ് നൽകിയത്.
നാളികേരത്തിന്റെ വിലകയറ്റം മൂലം കൊപ്ര കിട്ടാനില്ല. ഇപ്പോഴത്തെ വിലപ്രകാരം കൊപ്രയ്ക്ക് 150 രൂപ വില വരും. നികുതി ഉൾപ്പെടെ കണക്കാക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് 300 രൂപ വില വരും. എന്നാൽ 200 രൂപയ്ക്ക് താഴെയാണ് വ്യാജ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന പേരിൽ വിൽപ്പന നടത്തുന്നത്. ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന വ്യാജ വെളിച്ചെണ്ണയ്ക്ക് നേരെ ജാഗ്രത വേണമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. അടുത്ത അറിയിപ്പ്: സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ല എന്ന് കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. 2020 മാർച്ച് മുതൽ തന്നെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവരിൽ നിന്നും പിഴ ഈടാക്കുന്നില്ല എന്ന് കേന്ദ്ര സഹമന്ത്രി അറിയിച്ചു. എന്നാൽ ആർബിഐയുടെ മാർഗനിർദ്ദേശപ്രകാരം ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിനായി മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുണ്ട്. തുടർന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അക്കൗണ്ട് ഉടമകളെ അറിയിക്കുന്നതായിരിക്കും. ബാങ്കിൽ ഒരു നിശ്ചിത തുക മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്നതിനെ സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് ഉടമയെ അറിയിക്കുകയും ഒരു മാസത്തിനുള്ളിൽ കൊടുക്കുകയും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ ഇട്ടില്ലെങ്കിൽ തുക ഈടാക്കാനുള്ള വ്യവസ്ഥയുമുണ്ട്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്ന കാരണത്താൽ ഈടാക്കുന്ന അക്കൗണ്ട് എപ്പോഴും നെഗറ്റീവ് അക്കൗണ്ടായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അടുത്ത അറിയിപ്പ്: മാർച്ച് മാസം 31-ാം തീയതി വരെയാണ് റേഷൻ കാർഡുകാരായ മഞ്ഞ, പിങ്ക് കാർഡുകാർക്കുള്ള മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരവധി പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളതിനാലാണ് ഇനിയും മസ്റ്ററിംഗ് ചെയ്യുവാൻ വേണ്ടി പല തവണകളിലായി തീയതികൾ മാറ്റി നൽകിയിരിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾ മാർച്ച് 31-ന് മുമ്പായി തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് റേഷൻ വിഹിതം മുടങ്ങുന്നതായിരിക്കും. ഇനി തീയതികൾ നീട്ടി നൽകില്ല എന്ന സൂചനകളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർ മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാൻ കേവലം ഇനി 6 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. റേഷൻ കാർഡുകാർ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വാങ്ങുവാൻ ശ്രമിക്കുക. അവസാന നാളുകളിലേക്ക് എത്തുമ്പോൾ റേഷൻ വിഹിതങ്ങൾ മുഴുവൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. അതിനാൽ തന്നെ റേഷൻ കാർഡുകാർ അതാത് റേഷൻ കാർഡിലുള്ള റേഷൻ സാധനങ്ങൾ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.